അല്ലല്ല, അതിനു മുമ്പ് 6 മാസം കഴിയുമ്പോഴേ കായ്ക്കും.
6 മാസം കഴിയുമ്പോഴേ കായ്ക്കും.
കായ്ക്കും.
പിന്നെ കായ് പൂവായി കഴിഞ്ഞാൽ ഇത് എത്ര നാൾ കൊണ്ടാണ് ഇതിന്റെ വിളവ് എടുക്കാൻ പറ്റുന്നത്?
പൂവായി കഴിഞ്ഞാൽ 1.5 മാസം കൊണ്ട് ഇതിന്റെ വിളവെടുക്കാൻ പറ്റും.
1.5 മാസം കൊണ്ട് വിളവെടുക്കാം.
1.5 മാസം കൊണ്ട് ഇത്
അപ്പൊ ഇത് 3 സ്റ്റേജ് ആയിട്ടാണ്.
4 സ്റ്റേജ്.
4 സ്റ്റേജ്. ആദ്യം നമ്മുടെ ചെറിയ പച്ച കളർ,
പച്ച കളർ വരും. അതിനുശേഷം മഞ്ഞ കളർ വരും. അതിനുശേഷം ഓറഞ്ച് കളർ വരും. അതിനുശേഷം റെഡ് കളർ വരും. റെഡ് കളർ വരുമ്പോഴത്തേക്ക് ഇവൻ പക്വമായെന്നുള്ള തെളിവാണ്. അതാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്.
ഇതെങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ മധുരം. ഇതിനകത്ത് അല്പം മധുരങ്ങളോ തേനോ അതുപോലത്തെ എന്തെങ്കിലും ശകലം പിന്നെ മധുരമുള്ള പാനീയങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം.
അപ്പൊ ചേട്ടാ, നമുക്ക് ഒരെണ്ണം പറിച്ച് പൊട്ടിച്ച് നോക്കിയാൽ?
ആ, നോക്കിയേക്കാം.
പാകമായതാണ് അല്ലേ?
പാകമായ സാധനം.
ഒന്ന് പൊട്ടിച്ചു.
പൊട്ടി.